ഇതൊരു 108 പ്രാവശ്യം ജപിക്കണം ഇതിലേക്ക്, ഈ വെള്ളത്തിലേക്ക്. എന്നിട്ട് അത് കഴിച്ചാൽ വളരെയേറെ നല്ലതാണ്. നമ്മുടെ ശരീരത്തിനും ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അത് ഏറെക്കൂടെ ഒഴിഞ്ഞു പോകും. എല്ലാവരിലും ഒരു സിസ്റ്റമുണ്ട്, അവരുടെ ഉള്ളിലൊരു രഹസ്യമുണ്ട്, അത് ഞാൻ ഇപ്പോൾ പറയുകയാണ്. അതാണിത് ബാധിക്കാത്തതിന് കാരണം. കറക്റ്റ് സമയത്ത് എഴുന്നേൽക്കാൻ കഴിയില്ല, ഒരുതരം ഒരു ആലസ്യം എന്നുള്ള രീതിയിലേക്ക് കഴിയില്ല.
അത് എത്ര ശ്രമിച്ചാലും കഴിയില്ല.
അതൊന്ന്. രണ്ടാമത്, ഇയാൾക്ക് ജോലിക്ക് പോകാൻ നന്നേ മടിയുണ്ടാവും. ഭൂമി സംബന്ധമായിട്ടുള്ള വിഷയത്തിനൊക്കെ ഇത് കൊടുക്കുന്നുണ്ട് കൈവിഷം എന്ന് പറഞ്ഞ സംഭവം. പിന്നെ അയാൾ പറയും ഞാൻ വിൽക്കുന്നില്ല അറിയും, അല്ലെ വിൽക്കാത്ത ആൾ വിൽക്കുമെന്ന് പറയും.
സായി സർ, കൈവിഷം, ഈ കൈവിഷം ഒരു മരുന്നാണെന്ന് മുമ്പ് സാർ ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്.
ഓ
ഇതൊരു മരുന്നിൻ്റെ കൂട്ടുകളാണെന്ന്. അപ്പോൾ ഈ മരുന്നിൻ്റെ കൂട്ടുകൾ എങ്ങനെയാണ് ഒരാളുടെ ജീവിതത്തെ ഇത്രയും മോശമായിട്ട് അഫക്റ്റ് ചെയ്യുന്നത്? അതിൽ വിശ്വാസമുള്ളവരുണ്ട്, ഇല്ലാത്തവരുമുണ്ട്.
അതെ,
അപ്പം അതിൻ്റെ ഈ കൈവിഷം ഏറ്റിട്ടുണ്ടെങ്കിൽ അവർക്കുണ്ടാവുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്?
അതായത് ഈ കൈവിഷം എന്ന് പറഞ്ഞാൽ മറ്റൊരു മനസ്സിനെ, ഇപ്പം നമ്മളതല്ലാത്ത മറ്റൊരു മനസ്സുണ്ടാവും, ആ മനസ്സിനെ സ്വാധീനിക്കാനാണ് ഇത് ചെയ്യുന്നത് കൈവിഷം. അപ്പോൾ ഈ കൈവിഷത്തിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ മന്ത്രത്തിൽ കൂടിയും മരുന്ന് കൂടിയാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ അതിന് ഈ ആഭിചാര മന്ത്രങ്ങൾ, അതായത് ദുർമന്ത്രം എന്ന് പറയും, ദുർമന്ത്രമാണ് ഇത് കാര്യമായിട്ട് ചെയ്യുക. അപ്പോൾ അത് അവർക്ക് എങ്ങനെ വേണേൽ കൊടുക്കാം. കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പം ഭക്ഷണത്തോട് കൊടുക്കാം. ഇപ്പോൾ ഭക്ഷണത്തോട് കൊടുക്കുമ്പോൾ മരുന്ന് വേണ്ട, മനസ്സിലായോ?
അതായത് ഈ മരുന്ന് കൂട്ടുകൾ വേണ്ട.
വേണ്ട, അതിന് മന്ത്രം മാത്രം മതി.
മതി.
മരുന്ന് കൊടുക്കേണ്ടടത്ത് മരുന്ന് കൊടുക്കണം. അങ്ങനെ 2-3 വിധത്തിലാണ് ഈ കൈവിഷമുള്ളത്. അപ്പം എന്തായാലും ഈ കൈവിഷം പ്രശ്നമാണ്. കാരണം എന്ന് വെച്ചാൽ അയാളെ മെമ്മറി, ഒരാളെ മനസ്സിനെയാണിത് സ്വാധീനിക്കുന്നത്. മറ്റൊരാൾ തീരുമാനിക്കുകയാണ് ഇയാൾ എങ്ങനെ ജീവിക്കണം. അതാണ് കൈവിഷത്തിൻ്റെ പ്രത്യേകത. അത് അതിൻ്റെ ലക്ഷണങ്ങൾ രണ്ടാമത് ചോദിച്ചല്ലേ, ലക്ഷണങ്ങളെ പ്രത്യേകത എന്താ വെച്ചാൽ ആ കൈവിഷം ഏറ്റൊരാൾ, അതായത് ബാധിച്ച ആൾ, രാവിലെ എഴുന്നേൽക്കാൻ കുറച്ച് നേരം വൈകും.
നേരം വൈകും.
അതായത് അയാൾക്ക് കറക്റ്റ് സമയത്ത് എഴുന്നേൽക്കാൻ കഴിയില്ല, ഒരുതരം ഒരു ആലസ്യം എന്നുള്ള രീതിയിലേക്ക് കഴിയില്ല.
അത് എത്ര ശ്രമിച്ചാലും കഴിയില്ല.
അതൊന്ന്. രണ്ടാമത്, ഇയാൾക്ക് ജോലിക്ക് പോകാൻ നന്നേ മടിയുണ്ടാവും. മൂന്നാമത്തത്, ഇയാൾക്ക് ഒരു പരിഭ്രമം സ്ഥിരമായിട്ട് ഇയാൾ കൂടെ ഉണ്ടാവും, ഒരു ടെൻഷൻ, അതായത് കാരണമില്ലാത്ത ഒരു ടെൻഷൻ അത് ഇയാൾക്കുണ്ടാവും.
ഒരു ടെൻഷൻ.
നാലാമത്തത്, ഇയാളെ കണ്ണിൻ്റെ അടിയിൽ ചെറിയൊരു കറുപ്പ് അടയാളങ്ങളുണ്ടാവും, ഒരു കറുത്ത മാതിരി.
അതായത് ഈ നമ്മുടെ ഡാർക്ക് സർക്കിൾ എന്ന് പോലെ പറയുന്ന പോലെ.
അതെ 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 അതെ. അഞ്ചാമത്തത്, ഇയാൾക്ക് എങ്ങോട്ടാ പോകാൻ പുറപ്പെടുമ്പോൾ വയറ്റിന്ന് പോകുന്നെന്ന് തോന്നും, വയറ്റിൽ പോകുന്നുണ്ട്, അല്ലെങ്കിൽ എനിക്ക് ടോയ്ലറ്റ് പോകണം തോന്നൽ.
അതൊരു തോന്നലാണ്.
പോയി കഴിഞ്ഞാൽ ഒരു കുഴപ്പമുണ്ടായാലും വീണ്ടും തിരിച്ചു വരും. പിന്നെ ഉള്ള അടുത്ത ഒരു ലക്ഷണം എന്താ വെച്ചാൽ ലക്ഷ്യസ്ഥാനത്തെത്തൂല. പിന്നെ അടുത്ത ലക്ഷണം, നമ്മളെ കൂടെ നിൽക്കുന്നവർക്ക് നമ്മളോട് വെറുപ്പ് വരും.
നമ്മളൊരു കാര്യത്തിനും കൂട്ടൂല, നമ്മൾ ഒറ്റപ്പെടുത്തും. ഇതൊക്കെ ഇതിൻ്റെ ലക്ഷണങ്ങളാണ്.
ഇതിന്റെ പരിഹാരങ്ങൾ എന്തൊക്കെയാണ്?
ഈ കൈവിഷത്തിൻ്റെ പരിഹാരങ്ങൾ എന്ന് പറയുമ്പോൾ അത് ഇവിടെ ഒരു ക്ഷേത്രം ഉണ്ടല്ലോ,
തിരുവിഴ,
അവിടെ ഛർദ്ദിപ്പിക്കുന്നത്, അത് വളരെയേറെ ഒരു സത്യമുള്ള സംഭവമാണ്. അത് എന്താണ് കൊടുത്തത് അത് ഛർദ്ദിക്കുന്ന പറയും. ഇറച്ചിയിലാണ് കൊടുത്തെങ്കിൽ ഇറച്ചി ഛർദ്ദിക്കും, പാലിലാണെങ്കിൽ അങ്ങനെ, ചായയിലാണെങ്കിൽ ചായ, അങ്ങനെ അതിൻ്റെ എന്താ രീതി ചെയ്യും. പിന്നെ ചില സ്ഥലത്ത് ഇത് മരുന്ന് കൊടുത്തിട്ട് ഇതാക്കാം സംഭവം. അങ്ങനെയാണ് കൈവിഷത്തിൻ്റെ. പക്ഷേ എന്തായാലും ഇത് ആപത്താണ്, ഇതുണ്ടെങ്കിൽ വലിയൊരു ദോഷം തന്നെയാണ്. നമുക്കൊരു പോസിറ്റീവായിട്ട് ഒരു കാര്യം നടക്കൂല.
അതെ, ഇപ്പൊ സാർ പറഞ്ഞ പോലുള്ള ലക്ഷണങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഒന്നും നല്ലതായി സംഭവിക്കും.
ഇത് വിഷയം എന്താ വെച്ചാൽ ഇത് ചിലർ ഇതിനെ എതിർക്കുന്നുണ്ട്, ഇതില്ലാത്ത.
അതെ, ഇല്ലാത്ത
അതെന്താ സംഭവിച്ചാൽ നമ്മൾ അനുഭവത്തിൽ വരാത്തതുകൊണ്ടാണ്. ഞാൻ പറഞ്ഞത് മനസ്സിലായി. നമുക്ക് ഗാലറിയിൽ നിന്ന് കുറ്റം പറയാൻ കഴിയും, കളിച്ചു നോക്കണം എന്ന് പറഞ്ഞ മാതിരി ഒരാൾക്ക് ഇത് വന്ന് ഏറ്റാൽ അറിയാം. കാരണം അയാളെ മനസ്സിൻ്റെ തകരാറ് വരെയാകുന്നുണ്ട്, രോഗങ്ങൾ വരുന്നുണ്ട്, അയാൾക്ക് നല്ലൊരു നിലപാടെടുക്കാൻ കഴിയൂല. അങ്ങനെ ഒരു വിഷയമുണ്ട്. ഭൂമി സംബന്ധമായിട്ടുള്ള വിഷയത്തിനൊക്കെ ഇത് കൊടുക്കുന്നുണ്ട് കൈവിഷം എന്ന് പറഞ്ഞ സംഭവം. പിന്നെ അയാൾ പറയും ഞാൻ വിൽക്കുന്നില്ല അറിയും, അല്ലെ വിൽക്കാത്ത ആൾ വിൽക്കുമെന്ന് പറയും. ഇതൊക്കെ ഇതിൻ്റെ സ്വാധീനമാണ്. അതാണ്, അത് ദുർമന്ത്രപരമായിട്ടുള്ള ഒരു സംഗതിയാണ്.
സ്ഥലങ്ങൾ വിറ്റുപോവാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞു.
അത് ഈ ഉടമസ്ഥന് കൊടുക്കും കൈവിഷം. അതായത് വിൽക്കാനും വിൽക്കപ്പെടാതിരിക്കാൻ, അതായത് വിൽക്കാൻ നമുക്ക് കിട്ടാനാണെങ്കിൽ തരാൻ വേണ്ടിയിട്ട് ഇത് ചെയ്യും. അവൾ വിൽക്കണ്ട എങ്കിൽ അങ്ങനെയും ചെയ്യും. അപ്പം അയാൾ പറഞ്ഞാൽ വിൽക്കുന്നില്ല അറിയും. അപ്പം അതിൻ്റെ രീതി ഇങ്ങനെയൊക്കെയാണ് സംഭവം. കൈവിഷങ്ങൾ എന്ന് പറഞ്ഞാൽ മന്ത്രങ്ങൾ കൊണ്ടുണ്ട്, മരുന്ന് കൊണ്ടുണ്ട്, രണ്ടും അപകടമാണ്. പക്ഷേ ഇത് കൊടുത്ത സാധനം വയറ്റിൽ നിന്ന് പോയും ഈ മന്ത്രം ആ വയറ്റിൽ കിടക്കുകയും ചെയ്യും. അതാണ് എൻ്റെ വിഷയം.
അല്ല, അപ്പൊ അതൊരു പൂർണ്ണമായിട്ടൊരു പരിഹാരം ചെയ്യാൻ പറ്റില്ല?
പൂർണ്ണമായി പരിഹാരം ഒന്ന് ഛർദ്ദിപ്പിക്കുക. പിന്നെ ചില സ്ഥലത്ത് ഇതേമാതിരി മരുന്ന് കൊടുത്തിട്ട് വയറ്റുന്നുണ്ട്, പല രീതിയിലുമുണ്ട്. ചിലർ മരുന്ന് വയറ്റിൽ നിന്ന് എടുക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അങ്ങനെയൊക്കെ പല രീതിയിലുമുണ്ട്. പക്ഷേ എന്തായാലും ഇത് ജനങ്ങൾ പല ആൾക്കാർ ഇതിനെ എതിർക്കുന്നവരാണ് അധികവും. അതാണ്
ഇപ്പം ഇത്രയും നേരം നമ്മൾ പറഞ്ഞത് ഇത് വന്ന് നമുക്ക് ബാധിച്ചതിന് ശേഷം എന്തൊക്കെ പരിഹാരം ചെയ്യാന്നുണ്ട്.
ഇത് ബാധിക്കാതിരിക്കുക, അത് മേഡം ചോദിച്ച നല്ല ചോദ്യം.
ബാധിക്കാതിരിക്കാൻ.
ഇത് ഒരിക്കലും ബാധിക്കാത്ത കുറേ ആൾക്കാരുണ്ട്. അത് വളരെ സത്യമുള്ള കാര്യമാണ്. അതായത് ഉപാസനയുള്ള ആൾക്കാർക്ക് ഇത് ബാധിക്കൂല. പിന്നെ ഈ കൃഷ്ണന്റെ ഭക്തന്മാരുണ്ട് കുറച്ച്, ഞാൻ മുമ്പ് പറഞ്ഞത് ഹരേ കൃഷ്ണ എന്നാണ്, അവർക്ക് ഒന്നും ഇത് ബാധിക്കുന്നില്ല. അതെന്താ അവരെ പ്രത്യേകത എന്താ വെച്ചാൽ അവരിലൊരു സിസ്റ്റമുണ്ട്, അവരുടെ ഉള്ളിലൊരു രഹസ്യമുണ്ട്. അത് ഞാൻ ഇപ്പോൾ പറയുകയാണ്. അതാണിത് ബാധിക്കാത്തതിന് കാരണം. അവരൊരു പഴം കഴിക്കുകയാണെങ്കിൽ, ഒരു അപ്പം കഴിക്കുകയാണെങ്കിൽ, അല്ല അവർ വെജിറ്റബിളാണ് ഫുള്ള്, ഇനി ചോറ് കഴിക്കുകയാണെങ്കിലും ആദ്യം ഭഗവാനൊന്ന് വെച്ചു കൊടുക്കും, അല്ലെ ഭഗവാന് സമർപ്പിക്കും, എന്നതിന് ശേഷം അത് കഴിക്കുകയുള്ളൂ. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇത് ഒന്നും ചെയ്യാൻ കഴിയില്ല. ഈ കൈവിഷം ചെയ്യുന്ന ആൾക്കാർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ഇവരെ പോലുള്ള ആൾക്കാർക്ക് ഇത് ഈ സംഭവം ഇല്ല എന്നുള്ളതാണ്. ഇവർക്ക് കൈവിഷം ബാധിക്കുന്നേ ഇല്ല. അത് ഞാൻ ശരിക്ക് ചിന്തിച്ച് അവരെ പിന്നാലെ നടന്ന് കണ്ടെത്തിയൊരു കാര്യമാണ്. അവർക്ക് അങ്ങനെ സംഭവമില്ല. ഈ കൈവിഷം കിട്ടുന്ന എന്താ അറിയോ, ഭക്തി വിശ്വാസം ഒന്നും ഇല്ലാത്ത ആൾക്കാർക്ക് ഇത് കിട്ടുന്നുണ്ട്. അതാണ് അതിൻ്റെ പ്രത്യേകത.
അപ്പോൾ ഇതുപോലെ നമ്മൾ സ്ഥിരമായി പ്രാർത്ഥിക്കുന്ന ആളുകൾ, അതായത് അല്ലെങ്കിൽ നല്ലൊരു ഉപാസകനോ ഉപാസകയ്ക്കോ ഇത് ഏക്കില്ലെന്നാണ് സാറ് പറയുന്നത്.
അതെ, അതിൻ്റെ ഈ ഉപാസനൻ്റെ പ്രത്യേകത എന്താ അറിയോ, നമുക്കൊരാൾ തരാനുണ്ടെങ്കിൽ അത് തട്ടിമാറ്റും, അല്ലെങ്കിൽ ആ ഭാഗത്തേക്ക് പോവില്ല, അല്ലെങ്കിൽ നമുക്ക് കിട്ടില്ല, അയാൾ തന്നാൽ ഫലിക്കില്ല. ഇതൊക്കെ ഉപാസനയുടെ പ്രത്യേകതയാണ്. അതാണ് ഉപാസന വേണമെന്ന് പറയാൻ കാരണവും ചെയ്യണമെന്ന് പറയാൻ ദൈവിക മാർഗത്തിൽ പോകണമെന്ന് പറയാൻ ഇതിങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്. അതാണ്.
അപ്പോൾ ഇതിൽ നമുക്ക് വരാതിരിക്കാൻ പ്രത്യേക എന്തെങ്കിലും, അതായത് നമ്മൾ ഡെയിലി ചൊല്ലാൻ പറ്റിയ എന്തെങ്കിലും മന്ത്രങ്ങളോ അല്ലെങ്കിൽ പ്രാർത്ഥനകളോ അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടോ?
ഇതിന് ഒരു സിസ്റ്റമുണ്ട്, ഒരു തിയറി. അത് എത്രമാത്രം എന്നുള്ളതല്ല, പക്ഷേ ഏറെക്കുറെ നമുക്ക് തടസ്സപ്പെടുത്താനായത് വരാതിരിക്കാൻ പറ്റും. അതായത് ഗരുഡ പഞ്ചാക്ഷരി എന്ന് പറഞ്ഞൊരു മന്ത്രമുണ്ട്. ക്ഷിപ ഓം സ്വാഹ വിഷം നാശേ നാശ എന്നീ രണ്ട് വരി മന്ത്രം നമ്മൾ ജപിച്ച് കഴിക്കുക. അതെങ്ങനെ കഴിക്കണം വെച്ചാൽ തലേ ദിവസം ഒരു ഗ്ലാസ് വെള്ളം വയ്ക്കുക, അതിലൊരു 5 തുളസി ഇടുക. എന്നതിന് ശേഷം പിറ്റേന്ന് രാവിലെ ഈ വെള്ളത്തിലേക്ക് ജപിച്ച് വെറും വയറ്റിൽ കഴിക്കണം. അതായത് ക്ഷിപ ഓം സ്വാഹ വിഷം നാശേ നാശ, ഇതൊരു 108 പ്രാവശ്യം ജപിക്കണം ഇതിലേക്ക്, ഈ വെള്ളത്തിലേക്ക്. എന്നിട്ട് അത് കഴിച്ചാൽ വളരെയേറെ നല്ലതാണ്. നമ്മുടെ ശരീരത്തിനും ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അത് ഏറെക്കൂടെ ഒഴിഞ്ഞു പോകും.
ഇതിലിങ്ങനെയുള്ള എല്ലാ കാര്യങ്ങൾക്കും സൊല്യൂഷൻ ഉണ്ട്.
ഉണ്ട് ഉണ്ട്, അതാണ്.
പക്ഷെ ആളുകളുടെ സമയക്കുറവാണ് ഇതൊക്കെ ഈ 108 തവണ ജപിക്കുക എന്നൊക്കെ ഉള്ളത്.
ഇതിപ്പോൾ ചെയ്യാറുള്ള നമ്മളത് അതിനായിട്ട് സമയം കണ്ടെത്തണം. അതാണ്.
അതെ, ഒരു കുറച്ച് സമയം.
കാരണം ഇത് അതെ ഗരുഡൻ്റെ പഞ്ചാക്ഷരിയാണ്, ഗരുഡ പഞ്ചാക്ഷരിയാണ് ഇതിന് ഉപയോഗിക്കുക. അതിപ്പോൾ നമ്മളിപ്പോൾ ഒരു പൂജാരിയുടെ അടുത്ത് പോയാൽ അല്ലെങ്കിൽ കൈവിഷത്തിന് മരുന്ന് തരുന്ന ആൾക്കാരുണ്ട്, അവരൊക്കെ ചെയ്യുന്ന ഇത് ഈ മന്ത്രത്താലാണ്. അവരത് ഇതിനായിട്ട് ജപിച്ച് കൊടുക്കുന്നു, നമുക്ക് ചെയ്യാന്ന് മാത്രം. പക്ഷെ എന്താ വെച്ചാൽ ഇതിന് മീന് പഥ്യങ്ങളുണ്ട്. വെറുതെ ജപിച്ചിട്ട് കഴിച്ചാൽ പോരാ, മീമാംസങ്ങൾ കഴിക്കരുത്. നോൽമ്പ് പ്രകാരമാണ്
അതായത് ഇതുപോലെ നോമ്പ് പ്രകാരം വേണം ഇത് ജപിക്കാൻ.
ജപിക്കുക, എന്നാലേ ഇത് എഫക്റ്റ് ആവുള്ളൂ.
ഇത് ഇത്ര ദിവസം ജപിക്കണമെന്നുണ്ടോ?
ഉണ്ട് 7 ദിവസം, പിന്നെ 14 ദിവസം.
ഒന്നെങ്കിൽ 7 അല്ലെങ്കിൽ 14.
7 അല്ല 14. 7 മാറിയിട്ട് 14 വയറ്റിന്ന് പോകുന്നാണ് പറയുന്നത്. ടോയ്ലറ്റിൽ ഈ സാധനം കാണും ഇത് കഴിച്ചു കഴിഞ്ഞാൽ. അതാണ്. പക്ഷേ ഏറെക്കുറെ ഓവറായത് കൂടി തന്നെ ആണെങ്കിൽ ഇതുകൊണ്ട് നടക്കില്ല.
നടക്കൂല.
അത് ഈ മഹാദേവൻ്റെ ക്ഷേത്രത്തിൽ പോയിട്ട് ഛർദ്ദിക്കുകയെ നിർത്തിയുള്ളൂ.
അങ്ങനെ ആ ഒരു പ്രോസസ്സിൽ കൂടെ കംപ്ലീറ്റ്ലി മാറും.
ചീമാറും ഉള്ളത് മുഴുവൻ പോകും.
പോകും.
നന്ദി സർ. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.